സെപ്തംബർ പത്തൊൻപത് അന്താരാഷ്ട്ര പാമ്പുകടി ബോധവൽക്കരണ ദിനമാണ്. ലോകത്താകമാനം മൂവായിരത്തിലധികം വർഗത്തിൽപ്പെട്ട പാമ്പുകളുണ്ട് എന്നാണ് കണക്കുകളുള്ളത്. അതിൽ പതിനഞ്ച് ശതമാനം മാത്രമാണ് മനുഷ്യരിൽ വിഷബാധ ഏൽപ്പിക്കാൻ കെൽപ്പുള്ളവ. അവിടെ പോലും ഇരുപത് പാമ്പുകടികളിൽ ഒന്ന് മാത്രമാണ് മരണത്തിന് കാരണമാകുന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. അതായത് ഇരുപത് പേരെ പാമ്പുകടിച്ചാൽ അതിൽ പത്തൊൻപത് പേരും ചികിത്സയില്ലാതെ തന്നെ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വന്നേക്കാം. പാമ്പ് വിഷമേറ്റാൽ തുടർന്നുള്ള ഒരു മണിക്കൂർ അത്യന്തം നിർണായകമാണ്. ഇതാണ് ഗോൾഡൻ അവർ. ഈ ഒരു മണിക്കൂറിനുള്ളിൽ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കണം. മിനിറ്റുകൾക്കുള്ളിൽ എത്തിക്കാൻ സാധിച്ചാൽ അത്രയും നല്ലത്. ആശുപത്രിയിൽ എത്തിയ രോഗിയുടെ ശരീരത്തിലെ വിഷബാധയുടെ തോത് നിർണ്ണയിച്ച ആന്റിവെനം നൽകണം. എല്ലാം ഈ ഒരു മണിക്കൂറിനുള്ളിൽ നടന്നാൽ വിഷബാധയേറ്റാലും രോഗി രക്ഷപ്പെടാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമാണ്. വിഷബാധ മാരകമാണെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം വൈദ്യസഹായം ലഭിച്ചാലും അതിജീവനം ശ്രമകരമാണ്. എന്താണ് ആന്റിവെനം? ആന്റിവെനം ശരീരത്തിൽ കടന്ന പാമ്പ് വിഷത്തെ രാസപ്രവർത്തനത്തിലൂടെ നിർവീര്യം ആക്കുകയാണ് ചെയ്യുക. ഈ പ്രവർത്തനം ഒരു പരിധിവരെ ശരീരകോശങ്ങളെയും ബാധിക്കാറുണ്ട്. എന്നാൽ ജീവൻ രക്ഷിക്കാനുള്ള ഒരേയൊരു മാർഗമെന്ന നിലയിൽ പാർശ്വഫലങ്ങളെ അവഗണിക്കുകയേ നിർവാഹമുള്ളൂ. അതായത് വിഷബാധയേൽക്കുന്ന രോഗിയുടെ ജീവരക്ഷയ്ക്കുള്ള ഒരേയൊരു സാധ്യത ആന്റിവെനം മാത്രമാണ്. കടിച്ച പാമ്പിനെ കൊണ്ട് ആശുപത്രിയിലെത്തിക്കുന്ന പതിവ് മുൻപുണ്ടായിരുന്നു. ഇപ്പോഴതിന്റെ ആവശ്യം വരുന്നില്ല. എന്തെന്നാൽ പ്രധാനപ്പെട്ട എല്ലാ വിഷപ്പാമ്പുകളുടെയും വിഷത്തിനുള്ള പ്രതിവിഷമാണ് ആന്റിവെനം. കടിയേറ്റ ഭാഗത്തിനും ഹൃദയത്തിനും ഇടയിൽ ചരടോ മറ്റോ കൊണ്ട് മുറുക്കിക്കെട്ടുന്നത് വിഷബാധയുടെ തീവ്രത കുറയ്ക്കുമെന്ന ധാരണയ്ക്ക് ശാസ്ത്രീയ അടിസ്ഥാനമില്ല. വിഷം രക്തധമനികളിലൂടെ വ്യാപിക്കുന്നുവെന്ന തെറ്റായ ധാരണയാണ് ഈ വിശ്വാസത്തിന് ആധാരം. സാധാരണഗതിയിൽ പാമ്പ് വിഷം ലിംഫ് ചാനലുകളിലൂടെയാണ് വ്യാപിക്കുക. സിരകളിൽ നേരിട്ട് കടിയേറ്റാൽ മാത്രമേ ഉടൻ സിരകളിലൂടെ വിഷവ്യാപനമുണ്ടാകുള്ളൂ. അപ്പോൾ അത്തരം ബന്ധനങ്ങൾ വിവേകപൂർവ്വമല്ലെങ്കിൽ പേശികളുടെ വിനാശത്തിലായിരിക്കും അവസാനിക്കുക. കോശങ്ങളെ നശിപ്പിക്കുന്ന എൻസൈമുകൾ പാമ്പ് വിഷത്തിലെ അപകടകാരികളായ ഘടകങ്ങളാണ്. വിഷമേൽക്കുന്ന ജീവിയുടെ ശരീരഭാഗങ്ങൾ പാമ്പിന്റെ ആമാശയത്തിൽ എളുപ്പം ദഹിക്കത്തക്ക വിധം രൂപാന്തരപ്പെടുത്തുന്നവയാണ് ഈ ഘടകങ്ങൾ. വിഷം ഏൽക്കുമ്പോൾ ജീവിയുടെ ശരീരം തളരുകയും കോശങ്ങൾ കൂടുതൽ മൃദുവായി തീരുകയും ചെയ്യും. ഈ ഘട്ടത്തിലാണ് പാമ്പ് ഇരയെ ആഹാരമാക്കുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വിവിധ പദ്ധതികൾ സർക്കാർ നടപ്പാക്കി വരുന്നതായി പാമ്പുകടി മരണരഹിത കേരളം എന്ന നയം രൂപീകരിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുവെന്നും വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചിട്ടുണ്ട്. പാമ്പുകടി മരണം കുറയ്ക്കുന്നതിനുള്ള കൂടുതൽ കർമ്മ പദ്ധതികൾ രൂപീകരിക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണക്കുകൾ പരിശോധിച്ചാൽ വന്യജീവികൾ മൂലം മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ട സംഭവങ്ങൾ ബഹുഭൂരിപക്ഷവും പാമ്പുകടി മൂലമാണെന്ന് ബോധ്യമാകും. പാമ്പുകടിയേറ്റാൽ സമയം നഷ്ടപ്പെടുത്താതെ ശരിയായ ചികിത്സ ലഭ്യമാക്കിയാൽ അപകടം കൂടാതെ ജീവൻ രക്ഷിക്കാനാകും. ആശുപത്രിയിൽ എത്തിക്കാൻ വൈകുന്നതും തെറ്റായ ചികിത്സ നടത്തി സമയം പാഴാക്കുന്നതുമാണ് വിലപ്പെട്ട ജീവൻ നഷ്ടമാകുന്നതിലേക്ക് നയിക്കുന്നത്.
സംസ്ഥാനത്ത് ആന്റിവെനം ചികിത്സ ലഭ്യമായ ആശുപത്രികളുടെ വിവരങ്ങൾ ലഭ്യമാണ്. പാമ്പുകളെയും പാമ്പുകടിയെയും സംബന്ധിച്ച ശരിയായ ബോധവൽക്കരണം പാമ്പുകടി മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് പരമപ്രധാനവുമാണ്.